Peranbu എന്ന ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശിപ്പിക്കുകയാണ്. Mammootty യുടെ ഒരുപാട് കാലത്തിന് ശേഷമുള്ള അഭിനയ പ്രാധാന്യമുള്ള വേഷമാണ് ചിത്രത്തിലെ അമുദവൻ. ഒപ്പം Sadhana Mammootty യുടെ മകളായ പാപ്പ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് കയ്യടി നേടുകയാണ്. റാമിന്റെ തങ്കമീനുകൾ എന്ന ചിത്രത്തിലെ പ്രകടനം കൊണ്ട് തന്നെ ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ Sadhana പേരൻപിലൂടെ അത് വീണ്ടും ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മമ്മൂക്കയെ കാണാനായി Sadhana Mammootty യുടെ എറണാകുളത്തെ വീട്ടിൽ എത്തിയിരുന്നു. Mammootty യോടും കുടുംബത്തോടൊപ്പമുള്ള Sadhana യുടെ ചിത്രങ്ങൾ ഇന്റർനെറ്റ് ലോകത്ത് വൈറലാണ്. Sadhana യും കുടുംബവും Sadhana യോടൊപ്പം ഉണ്ടായിരുന്നു. Sadhana കുറച്ചു ദിവസങ്ങളായി ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടികൾക്കായി കേരളത്തിലുണ്ടായിരുന്നു. ആ സമയത്താണ് Mammootty യുടെ എറണാകുളത്തെ വീട്ടിൽ Sadhana യും കുടുംബവും എത്തിയതും. ആ സമയത്ത് ദുൽഖർ വീട്ടിലുണ്ടായിരുന്നു എന്നതാണ് Sadhana യെ ഏറ്റവും കൂടുതൽ സന്തോഷപ്പെടുത്തിയതും. തന്റെ ഇഷ്ടതാരത്തെ കാണാനും Sadhana യ്ക്ക് സാധിച്ചു. ദുൽഖറിനൊപ്പമുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പേരൻപിലെ Sadhana യുടെ അഭിനയത്തെ ദുൽഖർ പ്രശംസിക്കുകയും ചെയ്തുവെന്നും Sadhana പറയുകയുണ്ടായി.